പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. എൻ്റെ ജീവിതത്തിൽ ഞാൻ വലിയൊരു ഒറ്റപ്പെടലിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോയ സമയത്ത്, ഇച്ചിരി ഡിപ്രസ്ഡായിട്ട് ഇരുന്ന സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ അലട്ടിയ ഒരു ക്വസ്റ്റ്യനായിരുന്നു എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്, ഞാൻ എന്തിനു ജീവിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ. അങ്ങനെ ഞാൻ ആ സമയത്ത് ഇത്രയും ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഞാൻ പറ്റുന്ന പോലെ മിക്ക ദിവസവും വിശുദ്ധ ബലി അർപ്പിക്കാനും ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ പോയിരിക്കാനും ഒക്കെ ശ്രമിക്കുമായിരുന്നു. എന്നാലും ഈ ഒരു ക്വസ്റ്റ്യൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് അവിടെ പള്ളിയിലുണ്ടായിരുന്ന അച്ഛൻ്റെ പ്രസംഗത്തിൽ നിന്ന് ഇങ്ങനെ കേൾക്കാനിടയായി. അതായത് നമ്മൾ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ രക്ഷിക്കപ്പെടുന്ന നമ്മുടെ കുടുംബാംഗങ്ങളോടൊപ്പം ഒരുമിച്ച് ആയിരിക്കും സ്വർഗത്തിൽ, നമ്മൾ ഈ ഭൂമിയിലുള്ള ബന്ധങ്ങളൊക്കെ സ്വർഗത്തിലും കാണും, അങ്ങനെയുള്ള ഒരു സെൽഫിഷായിട്ടുള്ളൊരു തോട്ടായിരുന്നു അതിന് മുമ്പുണ്ടായിരുന്നത്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ പ്രസംഗത്തിൽ കൂടെ എനിക്ക് കേൾക്കാനിടയായി, അങ്ങനെയല്ല, നമ്മൾ സ്വർഗത്തിൽ ദൈവത്തെ ആരാധിക്കുമായിരിക്കും, ഈശോയുടെ ഒത്തായിരിക്കും, ഭൂമിയിലുള്ളത് ഒക്കെ ഭൂമിയിൽ മാത്രമാണ്. അതുകൂടെ കേട്ടപ്പോഴത്തേക്കിനും ഭയങ്കര വിഷമമായി. കാരണം നമ്മൾ സ്നേഹിക്കുന്നവർ ഒന്നും മരിച്ചു കഴിയുമ്പോഴാ ബന്ധമൊന്നും ഇല്ലല്ലോ, അപ്പോൾ നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത്, അങ്ങനെയുള്ളൊരു ചിന്ത ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് യാദർശികമായിട്ട് ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് മാൻസ് സെർച്ച് ഫോർ മീനിങ് എന്ന വിക്ടർ ഇ ഫ്രാങ്കിളിൻ്റെ ഒരു ബുക്ക് വായിക്കാനിടയായത്. അപ്പോൾ ആ ബുക്ക് എഴുതിയത് പുള്ളി ഒരു സൈക്കോളജിസ്റ്റാണ്. അപ്പം ആള് നാസി തടങ്കലിൽ 2 വർഷം ജീവിച്ചപ്പോൾ ഉണ്ടായ അനുഭവങ്ങളും ഒക്കെയാണ് അതിൽ വിവരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അതിനകത്തെടുത്ത് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ പർപ്പസ് നമുക്കറിയാമെങ്കിൽ നമ്മൾക്ക് ജീവിതത്തിൽ എത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിലും നമുക്കതിൽ കൂടെ അത് മറികടക്കാൻ സാധിക്കും എന്ന ഉള്ള ഒരു കാര്യമാണ് അത് എടുത്തെടുത്ത് അദ്ദേഹം പറയുന്നത്. ആ വ്യക്തി ആ ക്യാമ്പിലായിരുന്ന ആ 2 വർഷം ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ചെങ്കിലും ആൾക്ക് ആ ലൈഫിൻ്റെ പർപ്പസ് അയാൾക്ക് അറിയാവുന്നത് കൊണ്ടും അത് മുന്നിൽ കണ്ടും ആ ഒരു ഹോപ്പ് കൊണ്ടാണ് ആൾ ആ 2 വർഷം അവിടെ ജീവിച്ചത്. അല്ലെങ്കിൽ മനസ്സ് മടുത്ത് അവിടെ ഒത്തിരി പേര് മരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, അല്ലാതെ അസുഖങ്ങളൊന്നും വന്നിട്ടല്ലാതെ മനസ്സ് മടുത്തിട്ട്. അപ്പോൾ നമ്മുടെ ലൈഫിൻ്റെ പർപ്പസ് മനസ്സിലാക്കുക എന്നുള്ളത് ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമായിട്ട് ആ ബുക്കിൽ ആ സൈക്കോളജിസ്റ്റ് പറയുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് കുറച്ചുകൂടെ ബോധ്യം കിട്ടി, ഓക്കെ, ഞാൻ എൻ്റെ ലൈഫിൻ്റെ പർപ്പസ് കണ്ടുപിടിക്കണം, അതറിയുവാണെങ്കിൽ എനിക്ക് കുറച്ച് സമാധാനം കിട്ടും, അല്ലെങ്കിൽ എന്തിനാണ് എല്ലാം എന്നുള്ളൊരു ചിന്ത സ്റ്റിൽ മനസ്സിൽ നിൽക്കുമല്ലോ എന്നോർത്തു. അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ 2 വർഷമായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ആ പള്ളിയുടെ ലൈബ്രറിയിൽ ആദ്യമായിട്ട് കയറാനിടയായി. അപ്പം അവിടെ ഒത്തിരി ബുക്സ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ എനിക്ക് ഏതാ ബുക്ക് എടുക്കണമെന്ന് അറിയാതിരുന്ന ഒരു സമയത്ത് പരിശുദ്ധാത്മാവോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, പരിശുദ്ധാത്മാവേ, ഇതിലേതെങ്കിലും ബുക്ക് ഞാൻ വായിക്കണമെന്ന് ഉണ്ടെങ്കിൽ അതെനിക്കൊന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നോക്കിയതിലെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ബുക്കായിരുന്നു റിക്ക് വാറൻ എന്ന് പറയുന്ന ആളെഴുതിയ the purpose driven life എന്ന് പറഞ്ഞ ബുക്ക്. അപ്പോൾ ആ ബുക്ക് ഒരു ലൈഫ് ചേഞ്ചിങ് ബുക്കായിരുന്നു. അതിൻ്റെ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. കാരണം ഞാൻ ആഗ്രഹിച്ച ഒരു ടൈറ്റിലായിരുന്നു പർപ്പസ് ഡ്രിവൻ ലൈഫ്, പർപ്പസ് അറിഞ്ഞുകൊണ്ടുള്ളൊരു ജീവിതം. അങ്ങനെ ആ ബുക്ക് വായിച്ചപ്പോൾ ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നിയൊരു, അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭയങ്കര ടച്ചിങ് ആയിരുന്നു. അതിൽ എടുത്തു പറഞ്ഞൊരു കാര്യം, ഏറ്റവും എന്നെ ഇൻസ്പയർ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്, കുരിശിൽ കിടക്കുന്ന ഈശോ കൈവിരിച്ചു പിടിച്ച് കുരിശിൽ കിടക്കുന്ന ഈശോ പറയാതെ നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നു, നീ ഇല്ലാതെ ജീവിക്കുന്നതിനേക്കാളും നല്ലത് മരിക്കുന്നതാണ് എന്ന് ഈശോ പറയുന്നത്. അതാ, നമ്മളില്ലാതെ, നമ്മൾ രക്ഷിക്കപ്പെടാതെ ജീവിക്കുന്നതിനേക്കാളും ഈശോ ആഗ്രഹിക്കുന്നത് ഈശോ ബലിയായി നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മാറുന്നതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അത്രയും നമ്മളെ സ്നേഹിക്കുന്ന ഈശോ, അപ്പം ഈശോ നമ്മൾ ഇൻഡിവിജ്വലി അത്രയും സ്നേഹിക്കുന്നുണ്ട്. ഈ ഭൂമിയിലുള്ള ബന്ധങ്ങളെക്കാളും ഉപരി ഈശോയുടെ സ്നേഹം എന്തോരം വലുതാണെന്ന് ആ ഒരു സെൻറ്റൻസിൽ നിന്ന് എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് കുറച്ചുകൂടെ ബോധ്യം കിട്ടി, ഇതാണ് എൻ്റെ ലൈഫിൻ്റെ പേർപ്പസ് എന്ന് പറയുന്നത്, ദൈവത്തെ ആരാധിക്കലാണ്, ആരാധിക്കുന്നതാണ്, ദൈവത്തെ പൂർണ്ണമായി സ്നേഹിക്കുന്നതാണ് എന്ന് ഒരു മനസ്സിലായി. അങ്ങനെ മാക്സിമം കൂടുതൽ ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ ഇരിക്കാൻ ആഗ്രഹം വന്നു. ഈശോ അവിടെ ഒറ്റയ്ക്കാണല്ലോ എന്ന് ഓർത്തിട്ട് ഓടി പള്ളി പോകാനും ഈശോയുടെ മുമ്പിൽ ഇരിക്കാനും ഈശോയുടെ കൂടെ ആയിരിക്കാനും ഒക്കെ ആഗ്രഹം കൂടുതലായിട്ട് വന്നു. അപ്പം എന്നെ കുമ്പസരിപ്പിച്ചുകൊണ്ടിരുന്ന അച്ഛൻ പറയുമായിരുന്നു, ഈ മനസ്സിൻ്റെ ഈ സംഘർഷത്തിലൂടെയൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് അതിലൂടെയൊക്കെ ദൈവം കടത്തിവിടുന്നത് ചിലപ്പോൾ അതിൽ കൂടെ ആയിരിക്കുന്ന ആളുകളെ മനസ്സിലാക്കാനും അവർക്കൊരു ഹെൽപ്പാവാനും വേണ്ടിയായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഓരോ ബുദ്ധിമുട്ടിക്കൂടെയും നമ്മളെ കടത്തിവിടുന്നതെന്ന് ദൈവം. അപ്പോൾ എനിക്ക് മനസ്സിലായി, അങ്ങനെ ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളിൽ കൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കാനുള്ള ഒരു ആഗ്രഹം വന്നു. അങ്ങനെ അപ്പം മത്തായി ശ്ലീഹ പറയുന്ന പോലെ സകല മനുഷ്യർക്കും വേണ്ടിയുള്ള സദ്വാർത്ത, ഗുഡ് ന്യൂസാണ് രക്ഷകനായ ഈശോ. അപ്പം ഞാൻ വിശ്വസിക്കുന്ന സകല മനുഷ്യരും, ഭൂമി ജനിച്ചിരിക്കുന്ന ഓരോ മനുഷ്യരും ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ്. അതുപോലെ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 43:21 പറയുന്ന പോലെ, എന്നെ സ്തുതിച്ചു പ്രകീർത്തിക്കാൻ ഞാൻ സൃഷ്ടിച്ചു തെരഞ്ഞെടുത്ത ജനമാണ് നമ്മൾ. നമ്മൾ ദൈവത്തെ സ്തുതിക്കണം, പൂർണ്ണമായി ആരാധിക്കണം. അപ്പം ഞാൻ അന്നേരം എനിക്ക് വന്നൊരു ബോധ്യം, നമ്മൾ ഏറ്റവും വലിയ ആരാധനയായ വിശുദ്ധ കുർബാന മാക്സിമം നമ്മൾ അർപ്പിക്കാൻ ശ്രമിക്കണം. ഇപ്പം ഒരു ദിവസം ഒരു കുർബാന മതിയെന്ന് ചിന്തിക്കാതെ ഇപ്പം നമുക്ക് രാവിലെയും പള്ളിയിൽ പോകാൻ പറ്റും, വൈകിട്ടും പള്ളിയിൽ പോകാൻ പറ്റുമെങ്കിൽ നമുക്ക് 2 കുർബാന, അങ്ങനെ എത്ര കുർബാന അർപ്പിക്കാവോ ദൈവത്തെ അത്രയും സ്നേഹിച്ച് ആരാധിക്കുക. അതുപോലെ തന്നെ യാമപ്രാർത്ഥന പറ്റുന്ന പോലെ ചൊല്ലുക, മാതാവിൻ്റെ നിയോഗങ്ങൾക്കായി ഓരോ ത്യാഗങ്ങൾ ചെയ്യുക. അതുപോലെ എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മൾ ഒരു ദിവസത്തിൻ്റെ പല പ്രാവശ്യം അലാം വെച്ചിട്ടോ അല്ലാതെ ഓർത്തിട്ടോ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യം മുതൽ എന്നേക്കും ആമേൻ, ആ ഒരു ത്രിത്വസ്തുതി ഭക്തിയോടെ ഒരു പ്രാവശ്യം പല നേരങ്ങളിലായിട്ട് ചൊല്ലി അങ്ങനെ ദൈവത്തെ സ്തുതിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു ആ ഒരു സമയത്ത്. അങ്ങനെ ഈ വിശ്വാസം പരീക്ഷിക്കപ്പെടാനായിട്ട് നമ്മളെ ഒരു കുടുക്ക കുടഞ്ഞിടുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ നിന്നെല്ലാം എടുക്കപ്പെട്ടാലും അതെല്ലാം ദൈവത്തിൻ്റെ അറിവോടെയാണ്. ഞാൻ ജസ്റ്റ് ദൈവത്തെ ആരാധിച്ചാൽ മതി എന്ന് നമുക്ക് മനസ്സിലാക്കി കുറച്ചുകൂടെ റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് ജീവിക്കാൻ നമുക്ക് സാധിക്കും. ഈ ഒരു ബോധ്യം നമ്മുടെ ഉള്ളിൽ വന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ പർപ്പസ് നമുക്ക് മനസ്സിലായ. പിന്നെ കൂടാതെ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 2:10 പറയുന്നുണ്ട്, നാം ദൈവത്തിൻ്റെ കരവേലയാണ്, നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സത്പ്രവർത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ. അപ്പം അതിൽ പറയുന്ന പോലെ അപ്പം എനിക്ക് മനസ്സിലായി നമ്മുടെ മെയിൻ പർപ്പസ് ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ സ്നേഹിക്കുക, തൃത്വിക ദൈവത്തെ സ്നേഹിക്കുക. അങ്ങനെ അപ്പം അത് കൂടാതെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്പെസിഫിക് ആയിട്ടുള്ള നിയമങ്ങൾ കാണും. അത് നമ്മൾ ഈശോയോട് ഒത്തിരുന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരും. അപ്പോൾ അങ്ങനെ നമുക്ക് മരിക്കുന്ന സമയത്ത്, ഈശോയുടെ അടുത്തോട്ട് തിരിച്ചു പോകുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഓട്ടം പൂർത്തിയാക്കി ദൈവം നമ്മളെ ഏൽപ്പിച്ചിരുന്ന ജോലി പൂർത്തിയാക്കി നമുക്ക് ഈശോയുടെ അടുത്തോട്ട് പോകാൻ സാധിക്കും. ഈ സന്ദേശം എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് നന്ദി. Ave Maria.